മയിലേറി ഏറി വന്നിടുമുരുക, മലർമാല്യങ്ങൾ ചാർത്തിട നിന്തിരുമയിൽ, മലർമാല്യങ്ങൾ ചാർത്തിട നിന്തിരുമയിൽ. മയിലേറി ഏറി വന്നിടുമുരുക, മലർമാല്യങ്ങൾ ചാർത്തിട നിന്തിരുമയിൽ, മലർമാല്യങ്ങൾ ചാർത്തിട നിന്തിരുമയിൽ. മണിദീപപ്രഭ തൂകി വിളങ്ങിടുന്നു, മണികോവിൽ തിരുനടയിൽ ഭാജിച്ചിടുന്നു. മണിദീപപ്രഭ തൂകി വിളങ്ങിടുന്നു, മണികോവിൽ തിരുനടയിൽ ഭാജിച്ചിടുന്നു.
യൂട്യൂബ് പിടിക്കുമ്പോഴേ ഈ താളമടിക്കുന്നതും കൂടെ പിടിക്കണം, അല്ലെങ്കിലേ പാട്ടേൽ
മയിൽ വാഹനനേ എന്റെ മാനസരൂപ, മയിൽ വാഹനനേ എൻ മാനസരൂപ, നിന്റെ മണിമാറിലണിയിക്കാൻ മലർമാല്യങ്ങൾ. മയിലേറി വന്നിടുമുരുക, മലർമാല്യങ്ങൾ ചാർത്തിടാം നിന്തിരുമയിൽ, മലർമാല്യങ്ങൾ ചാർത്തിടാം നിന്തിരുമയിൽ.
ഇങ്ങോട്ട് ചോറിന് ആള്
പാൽക്കാവടി ഏന്തി ഞങ്ങൾ പാടി വരുന്നു, പരമപാദം പുൽകുവാനോടി വരുന്നു. പാൽക്കാവടി ഏന്തി ഞങ്ങൾ പാടി വരുന്നു, പരമപാദം പുൽകുവാനോടി വരുന്നു. പാപമോക്ഷം തന്നെന്നെ പാലിച്ചിടണേ, പാപമോക്ഷം തന്നെന്നെ പാലിച്ചിടണേ. ഈ അഗതിരാകും ഭക്തരെ നീ കാത്തിടു ദേവ. മയിലേറി ഏറി വന്നിടുമുരുക, മലർമാല്യങ്ങൾ ചാർത്തിടാം നിന്തിരുമയിൽ, മലർമാല്യങ്ങൾ ചാർത്തിടാം നിന്തിരുമയിൽ. മയിലേറി ഏറി നിടുമുരുക, മലർമാല്യങ്ങൾ ചാർത്തിടാം നിന്തിരുമയിൽ, മലർമാല്യങ്ങൾ ചാർത്തിടാം നിന്തിരുമയിൽ.
Lion, bear.